തലശ്ശേരി മട്ടാമ്പ്രം ഇന്ദിരാ പാർക്കിന്റെ തകർന്ന കടൽഭിത്തി ഇനി സുരക്ഷിതം. ഇവിടെ കൂറ്റൻ കരിങ്കല്ലുകൾ പാകി കടൽഭിത്തി പുനർനിർമ്മിച്ചു. കഴിഞ്ഞ വർഷത്തെ കനത്ത മഴയിലും കടൽക്ഷോഭത്തിലുമാണ് ഇവിടുത്തെ കടൽഭിത്തി തകർന്നത്. അപകടാവസ്ഥയെക്കുറിച്ച് ഗ്രാമിക ചാനലാണ് വാർത്ത പുറത്തുകൊണ്ടുവന്നത്. പാർക്കിന്റെ ഒരു ഭാഗം പൂർണ്ണമായും കടലെടുത്തിരുന്നു. ഇതേ തുടർന്നായിരുന്നു പാർക്കിന്റെ ദുരാവസ്ഥ Gramika T V report ചെയ്തത്. പിന്നീട് പാർക്കിന്റെ അപകടാവസ്ഥയെക്കുറിച്ച് തലശ്ശേരി നഗരസഭ പാർക്കിന് സമീപം മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിരുന്നു. ഇറിഗേഷൻ വകുപ്പ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഇപ്പോൾ കടൽ ഭിത്തി കെട്ടിയത്. നിത്യേന നിരവധി പേരാണ് പാർക്കിൽ എത്തുന്നത്. തീരദേശ പോലീസ്, തലശ്ശേരി പോലീസ്, നഗരസഭ എന്നീ വിഭാഗങ്ങൾ സംയുക്തമായാണ് പാർക്കിന്റെ ദുരവസ്ഥ പരിഹരിക്കുന്നതിന് മുന്നോട്ട് വന്നത്. ഇവിടെയൊരു ഓപ്പൺ ജിംനേഷ്യം നഗരസഭ സ്ഥാപിക്കണമെന്ന് സാമൂഹിക പ്രവർത്തകനായ മൻസൂർ മട്ടാമ്പ്രം പറഞ്ഞു.
കഴിഞ്ഞ കടൽ കയറ്റ സമയത്തൊക്കെ ഒരു ഭയം നമുക്കുണ്ടായിരുന്നു, ആൾക്കാർക്ക് അപകടത്തിൽപ്പെടുമെന്നുള്ളത്. അപ്പോൾ അത് ഈ ഗ്രാമിക ചാനലിൽ ഇതിനു മുന്നേ, മാസങ്ങൾക്കുള്ള മുന്നേ ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായി സംസാരിച്ചപ്പോൾ വേണ്ടപ്പെട്ട അധികാരികൾ ഇപ്പോൾ നമുക്ക് നല്ലൊരു കടൽ ഭിത്തി ഇവിടെ നിർമ്മിച്ചു തന്നു. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ നഗരസഭ, അതുപോലെ തലശ്ശേരി പോലീസ് ഇവരൊക്കെ ഇവിടെ വന്ന് ബോധവൽക്കരണം എടുക്കുകയും ഇതിനെ പരിശോധിച്ച് ഇതിന് വേണ്ട കടൽ ഭിത്തികൾ ഇപ്പോൾ നിർമ്മിച്ച ഒരു സന്തോഷമാണ് നമുക്ക് ജനങ്ങൾക്ക്, ഇവിടെ പ്രദേശത്ത് പ്രദേശത്ത് താമസിക്കുന്നവർക്കൊക്കെ നല്ലൊരു സന്തോഷമാണ്. ഇനി ഇവിടെ വേണ്ടത് ഒരു ഓപ്പൺ ജിമ്മ് പോലത്തെ, ഇപ്പോൾ രാവിലെയൊക്കെ വ്യായാമം ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ പോകാനും ഒരു സൗകര്യം ഇല്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് കുട്ടികളും അതുപോലെ സ്ത്രീകളും അതുപോലെ പ്രായമുള്ളവരൊക്കെ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇന്ദിരാഗാന്ധി പാർക്കിൽ ഒരു പേര് മാത്രമേ ഇപ്പോൾ ഉള്ളൂ, ഈ ശരിയായ ഒരു പാർക്കില്ല. അപ്പോൾ ഈ ഒരു പാർക്ക് അധികാരികൾ വന്നൊന്ന് പരിശോധിച്ചിട്ട് നല്ലൊരു, ഇപ്പോൾ വ്യായാമങ്ങൾ വർദ്ധിക്കാനാണ് എവിടെയും കേൾക്കുന്നത് പറയുന്നതൊക്കെ. അപ്പോൾ നമ്മളെ പ്രദേശത്തുള്ളവർക്ക് ഒരു വ്യായാമത്തിന് ഒരു ഓപ്പൺ ജിമ്മ് അധികാരികളൊന്ന് ഇതൊരു ഓപ്പൺ ജിമ്മാക്കി തരണം, നല്ലൊരു പാർക്കാക്കി തരണമെന്ന് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.